മൂന്ന് മിനിറ്റ് സമയപരിധിക്കുള്ളിൽ നിന്ന് ഏഴിന പരിപാടി അവതരിപ്പിച്ച് താരമായി മാറി സുധീരൻ. മുഖ്യമന്ത്രിയാകാനില്ലെന്ന് തുറന്നു പറഞ്ഞ് അധികാരമോഹിയല്ലെന്ന് സതീശൻ. പാർട്ടിക്കൊപ്പമെന്ന് പറഞ്ഞ് വിവാദങ്ങളെ തടഞ്ഞ് തരൂർ. ആമുഖ താക്കീതിൽ എല്ലാം താൻ തന്നെയെന്ന് സന്ദേശം നൽകി കെ സി വേണുഗോപാൽ. കേരളത്തിലെ കോൺഗ്രസിലെ ഒന്നാമനാരെന്ന തർക്കത്തിന് ഉത്തരം കിട്ടാതെ ഹൈക്കമാൻഡ്. പാർട്ടി ലൈൻ വിടുന്നവർക്കെതിരെ കടുത്ത നടപടിയെടുക്കുമെന്ന താക്കീതാണ് യോഗത്തിലുണ്ടാകുന്നത്. അധികാരം കിട്ടിയാൽ ആരാകണം മുഖ്യമന്ത്രി എന്നത് കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനിക്കുമെന്ന സന്ദേശമാണ് ഹൈക്കമാൻഡ് നൽകുന്നത്. പാർട്ടിക്ക് വേണ്ടത് നല്ലൊരു ജയമാണ്, ജനവും അതാഗ്രഹിക്കുന്നു. ഇത് മനസ്സിൽ വെച്ച് വേണം ഓരോ നേതാവിന്റെയും പെരുമാറ്റവും പ്രസ്താവനകളുമെന്ന സന്ദേശമാണ് ഹൈക്കമാൻഡ് നൽകുന്നത്. തങ്ങൾക്കിടയിൽ പ്രശ്നമില്ലെന്ന് നേതാക്കൾ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും പൊതുജനത്തിന്റെ തോന്നൽ അങ്ങനെയല്ലല്ലോ എന്ന് രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. കെ പി സി സിക്ക് പുതിയ അധ്യക്ഷനെ നിയോഗിക്കുന്നതുൾപ്പെടെ നേതൃമാറ്റ വിഷയവും ഹൈക്കമാൻഡ് സജീവമായി പരിഗണിക്കുന്നുണ്ട്. ശശി തരൂർ എം പിയുടെ പരാമർശങ്ങൾ പല നേതാക്കളും ചൂണ്ടിക്കാട്ടി. മറുപടിയിൽ ഇതേക്കുറിച്ച് നേരിട്ട് പറഞ്ഞില്ലെങ്കിലും പരസ്യവേദികളിൽ പല നിലപാടുകൾ പറഞ്ഞ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നത് ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് സംസ്ഥാന നേതാക്കൾക്ക് മുന്നിൽ വെച്ചു. പാർട്ടിക്കൊപ്പം നിൽക്കുമെന്ന് ശശി തരൂരും വിശദീകരിച്ചു. യോഗത്തിന് ശേഷം A I C C general സെക്രട്ടറിമാരായ കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener M M Hassan, Ramesh Chennithala, Kodikunnil Suresh, Shashi Tharoor എന്നിവർ അടക്കമുള്ള പ്രധാന കേരള നേതാക്കളെ ഒപ്പം നിർത്തിയാണ് മാധ്യമങ്ങളെ കണ്ടത്. എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ, പ്രിയങ്ക ഗാന്ധി എം പി എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. പങ്കെടുത്ത എല്ലാവരും നിലപാടുകൾ വിശദീകരിച്ചു. ഹൈക്കമാൻഡിനെ അനുസരിക്കുമെന്ന സന്ദേശമാണ് എല്ലാവരും നൽകിയത്. ഹൈക്കമാൻഡിനോട് ചേർന്ന് നിൽക്കുന്ന കെ സി വേണുഗോപാലിന് സംസ്ഥാനത്തുള്ള കരുത്ത് തെളിയിക്കാനുള്ള അവസരം കൂടിയായി യോഗം മാറി. മൂന്നര മണിക്കൂർ നീണ്ട യോഗത്തിൽ ഓരോ നേതാക്കൾക്കും മൂന്ന് മിനിറ്റ് വീതമാണ് സംസാരിക്കാൻ ലഭിച്ചത്. ആമുഖമായി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ സംസാരിച്ചു. നേതൃത്വം ആഗ്രഹിക്കാത്ത വിഷയങ്ങളിലേക്ക് ചർച്ച പോകേണ്ടതില്ലെന്ന സൂചനയോടെയായിരുന്നു ആമുഖ പ്രസംഗം. നൂറ് സീറ്റ് നേടാനാകുമെന്ന ഉറപ്പാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഹൈക്കമാൻഡിന് നൽകിയത്. വിവിധ സമുദായങ്ങളുടെ അതൃപ്തി സൂചിപ്പിച്ച പി ജെ കുര്യൻ ഇത് പരിഹരിക്കാനുള്ള ശ്രമം പാർട്ടി നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. പ്രചാരണ തന്ത്രത്തിൽ മാറ്റം വരുത്തണമെന്നും വിവിധ വിഭാഗങ്ങൾക്കുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കണമെന്നും അടക്കം ഏഴിന പരിപാടിയാണ് വി എം സുധീരൻ അവതരിപ്പിച്ചത്. ഇത് എല്ലാവരാലും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. മറ്റുള്ളവരെല്ലാം വ്യക്തമായ പദ്ധതികളില്ലാതെയായിരുന്നു സംസാരിച്ചത്. സ്വന്തം കാര്യവും ആത്മവിശ്വാസങ്ങൾക്കും അപ്പുറം അവർക്കൊന്നും പറയാനില്ലായിരുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സജീവമായി താനും ഉണ്ടാകുമെന്ന വ്യക്തമായ സന്ദേശമാണ് സുധീരൻ നൽകിയത്.
സാധാരണ ഇത്തരം യോഗങ്ങളിലൊന്നും സുധീരൻ പങ്കെടുക്കാറില്ല. അതിനു വിരുദ്ധമായി ഡൽഹിയിൽ വ്യക്തമായ പദ്ധതിയോടെ സുധീരൻ എത്തിയെന്നതും ശ്രദ്ധേയമാണ്. കെ മുരളീധരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ തുടങ്ങിയവർ എത്തിയില്ലെന്നതും ശ്രദ്ധേയമായി. ഐക്യമില്ലാതെ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്ന താക്കീത് സ്വരത്തിലായിരുന്നു അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ സംസാരിച്ചത്. വി ഡി സതീശൻ പക്ഷത്തിന് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഹൈക്കമാൻഡ് തീരുമാനം. K Sudhakaran K P C C പ്രസിഡന്റായി തുടരാൻ ഡൽഹിയിൽ കേരള നേതാക്കളുമായി ഹൈക്കമാൻഡ് നടത്തിയ ചർച്ചയിൽ ധാരണയായി. കെ സുധാകരനെ മാറ്റി അടൂർ പ്രകാശിനെയോ ബെന്നി ബെഹന്നാനെയോ കെ പി സി സി പ്രസിഡന്റാക്കാനുള്ള ചർച്ചകളാണ് നടന്നത്. ഈ സാധ്യത രണ്ടു മാസത്തിന് ശേഷം ഹൈക്കമാൻഡ് വീണ്ടും തേടാനുള്ള സാധ്യതയുണ്ട്. അതിനിടെ നേതൃതലത്തിൽ തന്നെ ഒറ്റപ്പെടുത്താൻ നീക്കം നടന്നുവെന്നും താൻ ദുർബലനായെന്ന പ്രചാരണത്തെ ആരും പ്രതിരോധിച്ചില്ലെന്നും സുധാകരൻ തുറന്നടിച്ചു. തനിക്കും വി ഡി സതീശനും ഇടയിൽ ഒരു പ്രശ്നവുമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ യോഗത്തിൽ പറഞ്ഞു. എല്ലാം മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമെന്ന പ്രചാരണത്തെ ശരിവെക്കും വിധം ചില നേതാക്കൾ മാധ്യമങ്ങളോട് പരസ്യ പ്രതികരണം നടത്തിയെന്നും പാർട്ടി ഐക്യം തകർക്കും വിധം ഒരു പ്രസ്താവനയോ നീക്കമോ തന്നിൽ നിന്ന് ഉണ്ടായിട്ടില്ലെന്നും സുധാകരൻ യോഗത്തിൽ പറഞ്ഞു. പരാതിയുള്ള ഡി സി സികളിൽ മാത്രം പുനഃസംഘടന നടത്താനും യോഗത്തിൽ തീരുമാനമായി. നേതാക്കന്മാർ ബായ് ബായ് പറഞ്ഞു പിരിഞ്ഞെങ്കിലും തൊഴുത്തിൽ കുത്ത് പൂർവാധികം ശക്തിയിൽ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.